ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഈ വർഷത്തെ ശിവരാത്രി ആഘോഷം വിപുലമായി തന്നെ ആഘോഷിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വ്യാപാരമേള നടത്തിപ്പ് സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ വിധിയനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. ടെൻഡർ നടപടികളുമായി ബന്ധപ്പെട്ട നഗരസഭ സ്വീകരിച്ച നടപടികൾ ഈ മാസം പതിനൊന്നിന് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ശിവരാത്രി ബലിതർപ്പണത്തോടുകൂടി ആരംഭിക്കുകയാണ്. പിതൃക്കൾക്ക് അവരുടെ ആത്മാവിന് ശാന്തി നേരുന്ന ആ ചടങ്ങ് വെളുപ്പാങ്കാലത്ത് പൂർത്തിയായി കഴിഞ്ഞാൽ ഒൻപതാം തീയതി വ്യാപാരമേള നഗരസഭയുടെ നേതൃത്വത്തിൽ മണപ്പുറത്ത് ഒരു മാസക്കാലത്തേക്ക് നീണ്ടു നിൽക്കുന്ന പരിപാടിയായി നടക്കും. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടാണ് ഈ ശിവരാത്രി മഹോത്സവം സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വലിയ ഒരു സൗഹാർദ്ദപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ഓരോ ശിവരാത്രിയും നമ്മെ സഹായിക്കുന്നുണ്ട്. അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഇല്ലാതെ എല്ലാ വിഭാഗം ആളുകളും മണപ്പുറത്ത് ആഹ്ലാദത്തോടെ ഈ ഒരു മാസക്കാലം സായന്തനങ്ങളിൽ സമ്മേളിക്കും. ഈ പ്രാവശ്യം ഞങ്ങൾ ദൃശ്യ കലോത്സവം വളരെ ഭംഗിയായി തന്നെ കൂടുതൽ കലാമൂല്യമുള്ള പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ധാരാളം അപേക്ഷകൾ വന്നു. ആ അപേക്ഷകളിൽ മൂല്യം നിർണ്ണയിച്ചുകൊണ്ട് നല്ല മൂല്യമുള്ള കലാപരിപാടികൾ തിരഞ്ഞെടുത്ത് ഓരോ വൈകുന്നേരങ്ങളിലും ഏഴ് ദിവസം അവതരിപ്പിക്കും. അങ്ങനെ ആലുവയിലെയും ആലുവയുടെ പരിസര പ്രദേശങ്ങളിലും ഉള്ള ജനങ്ങൾക്ക് ഒരു ദൃശ്യകലാവിരുന്ന് കൂടുതൽ ആഹ്ലാദത്തോടെ തന്നെ സമ്മേളിച്ചിരുന്ന് കാണാൻ പറ്റിയ ദൃശ്യകലാവിരുന്ന് ഒരുക്കാൻ നഗരസഭ തീരുമാനമെടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും കമനീയമായ ഒന്നായിരിക്കും ഇത്തവണത്തെ ശിവരാത്രി എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അമ്യൂസ്മെൻറ്റ് പാർക്ക്, വ്യാപാര സ്റ്റാളുകൾ, മറ്റെല്ലാ കാര്യങ്ങളും മുഴുവൻ കാർപ്പറ്റ് വിരിച്ചാണ്, പൊടി പടലങ്ങളില്ലാതിരിക്കാനായിട്ടുള്ള കാർപ്പറ്റുകൾ വിരിച്ചാണ് ശിവരാത്രി ആഘോഷിക്കുക. അതിന് നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നഗരസഭാ കൗൺസിൽ ഏകകണ്ഠമായാണ് തീരുമാനങ്ങൾ കൈക്കൊണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. താൽക്കാലിക മുനിസിപ്പൽ പോലീസ് സ്റ്റേഷനുകൾ മണപ്പുറത്തുണ്ടാകും. സുരക്ഷയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. K S R T C സർവീസിനായി ഇരുന്നൂറ്റി അൻപത് ബസ്സുകൾ സജ്ജമാക്കുകയും ചെയ്യുമെന്നും എം ഒ ജോൺ അറിയിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.